ഹായ് ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. PDF ആണ് വേണ്ടതെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം: 9497231781.
സംസ്ഥാന ചലച്ചിത്ര പുരസ്‌കാരം 2024. സംസ്ഥാന ചലച്ചിത്ര പുരസ്‌കാരം 2024. മികച്ച ചിത്രം കാതൽ. മികച്ച ചിത്രം കാതൽ. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം ആടുജീവിതം. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം ആടുജീവിതം. മികച്ച നടൻ പൃഥ്വിരാജ്, ചിത്രം ആടുജീവിതം. മികച്ച നടൻ പൃഥ്വിരാജ്, ചിത്രം ആടുജീവിതം. മികച്ച നടി ഉർവശി, ഉള്ളൊഴുക്ക്. മികച്ച നടി ഉർവശി, ഉള്ളൊഴുക്ക്. ബീന ആർ ചന്ദ്രൻ, തടവ്. ബീന ആർ ചന്ദ്രൻ, തടവ്. മികച്ച നടി ഉർവശി, ബീന ആർ ചന്ദ്രൻ. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാക്ക്, ചിത്രം തടവ്. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാക്ക്, ചിത്രം തടവ്. മികച്ച ഗായകൻ PS Vidyadharan. മികച്ച ഗായകൻ PS Vidyadharan. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ, പൂക്കാലം. സ്വഭാവ നടൻ വിജയരാഘവൻ, പൂക്കാലം. സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ, പൊമ്പളെ ഒരുമേ. പൊമ്പളെ ഒരുമേ. സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ, പൊമ്പളെ ഒരുമേ. കഥാകൃത്ത് ആദർശ സുകുമാരൻ, പോൾസൻ സക്കറിയ, കാതൽ the core. കഥാകൃത്ത് ആദർശ സുകുമാരൻ, പോൾസൻ സക്കറിയ, കാതൽ the core. തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan, ഇരട്ട. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan, ഇരട്ട. പശ്ചാത്തല സംഗീതം മാത്യൂസ് പുളിക്കൻ, കാതൽ the core. പശ്ചാത്തല സംഗീതം മാത്യൂസ് പുളിക്കൻ, കാതൽ the core. കലാസംവിധായകൻ മോഹൻദാസ് പള്ളക്കോട്ടിൽ. കലാസംവിധായകൻ മോഹൻദാസ് പള്ളക്കോട്ടിൽ. ശബ്ദമിശ്രണം റസൂൽ പൂക്കുറ്റി, ശരത് മോഹൻ, ആടുജീവിതം. ശബ്ദമിശ്രണം റസൂൽ പൂക്കുറ്റി, ശരത് മോഹൻ, ആടുജീവിതം. മേക്കപ്പ് രഞ്ജിത്ത് അമ്പാടി, ആടുജീവിതം. ആടുജീവിതത്തിലെ മേക്കപ്പിനാണ് രഞ്ജിത്ത് അമ്പാടിക്ക് മേക്കപ്പിനുള്ള പുരസ്കാരം ലഭിച്ചത്. വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ. വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ. Dubbing male Roshan Mathew, Ullozhukku Valatty. Dubbing Roshan Mathew, Ullozhukku Valatty. Dubbing female Sumangala. Dubbing female Sumangala. നൃത്ത സംവിധാനം ജിഷ്ണു സുലേഖ മൻസിൽ. നൃത്ത സംവിധാനം Jishnu Sulekha Manzil. Visual effects Andrew D'Cruz, Vishakh Babu. Visual effects Andrew D'Cruz, Vishakh Babu. സ്ത്രീ വിഭാഗത്തിനുള്ള പ്രത്യേക അവാർഡ് ശാലിനി ഉഷാദേവി, എന്നെന്നും സംവിധാനം ചെയ്തതിന്. എന്നെന്നും സംവിധാനം ചെയ്തതിന് ശാലിനി ഉഷാദേവിക്കാണ് സ്ത്രീ വിഭാഗത്തിനുള്ള പ്രത്യേക അവാർഡ് ലഭിച്ചത്.
ഹായ് ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. PDF ആണ് വേണ്ടതെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം: 9497231781.